ആക്സിസ് ബാങ്കിൻ്റെ രണ്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളാണ് എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡും അതുപോലെ തന്നെ ഏസ് കാർഡും. ഏസ് കാർഡ് ഗൂഗിൾ പേയുമായിട്ട് ചേർന്നാണ് ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡാണെങ്കിൽ എയർടെലുമായിട്ട് ചേർന്നാണ് ലോഞ്ച് ചെയ്തത്. ഈ രണ്ട് കാർഡുകളും കോ ബ്രാൻഡഡ് കാർഡുകളായതുകൊണ്ട് തന്നെ കൂടുതൽ ഓഫറും അവരുടെ പാർട്ണർ ബ്രാൻഡ് ഏതാണ് ആ ഒരു ബ്രാൻഡിലായിരിക്കും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഏസ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ബെനിഫിറ്റും വരുന്നത് ഗൂഗിൾ പേയിലാണ്. അതേസമയം എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ബെനിഫിറ്റും വരുന്നത് എയർടെൽ my thanks app വഴി നമ്മൾ ആ ഒരു കാർഡ് യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ്. സോ ഈ രീതിയിലാണ് കോ ബ്രാൻഡഡ് കാർഡുകൾ വർക്ക് ചെയ്യുന്നത്. ആദ്യ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു കാർഡ് എല്ലാവർക്കും എടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ പാർട്ണർ ബ്രാൻഡ് വഴി മാത്രമാണ് നമുക്ക് ഈ കാർഡുകൾ എടുക്കാനായിട്ട് സാധിച്ചിരുന്നത്. ഇപ്പോൾ ഏസ് കാർഡാണെങ്കിൽ ഗൂഗിൾ പേയിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊരു ബാനർ വരും. അപ്പോൾ ആ ഒരു ബാനറിലൂടെ അപ്ലൈ ചെയ്ത് മാത്രമാണ് നമുക്ക് ആദ്യ ഘട്ടത്തിലൊക്കെ ഏസ് കാർഡ് എടുക്കാനായിട്ട് സാധിച്ചിരുന്നത്. അതുപോലെ തന്നെ എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡാണെങ്കിലും എയർടെൽ my thanks app വഴി മാത്രമാണ് നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിരുന്നത്. എല്ലാവർക്കും ആ ഒരു കാർഡ് എടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് കാർഡ് വേരിയൻറ്റുകളും എല്ലാവർക്കുമായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് വഴി നമുക്ക് ഈ രണ്ട് കാർഡുകൾ കൂടി ഇപ്പോൾ നിലവിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആക്സിസ് ബാങ്കിൻ്റെ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പോർട്ടലിലേക്ക് റീഡയറക്റ്റ് ആകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആക്സിസ് ബാങ്കിൻ്റെ കസ്റ്റമർ ആണോ അല്ലയോ എന്ന് ചോദിക്കും. ആണെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Then വരുന്ന വിൻഡോയിൽ കുറച്ച് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പാൻ, അങ്ങനെയുള്ള കുറച്ച് ഇൻഫർമേഷൻസ് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള കാർഡ് വേരിയൻസ് കാണിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ ഇപ്പോൾ കുറച്ച് കാർഡുകൾ ലിസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. SpiceJet Axis Bank card, Axis Bank Neo card, അതുപോലെ തന്നെ Axis Bank Ace card, Indian Oil Axis Bank RuPay credit card, Axis Bank MyZone card, പിന്നെ Samsung Axis Bank signature credit card, പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ റിവാർഡ് ക്രെഡിറ്റ് കാർഡ്, പിന്നെ Airtel Axis Bank Master Card credit card, പിന്നെ Axis Bank Flipkart credit card, പിന്നെ Axis Bank Aura credit card. അപ്പോൾ എൻ്റെ കേസിൽ ഇങ്ങനെ കുറച്ച് കാർഡുകൾ ലിസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന കാർഡുകളുടെയൊക്കെ വേരിയൻറ്റ് അവിടെ വരും. അവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാർഡ് വേരിയൻറ്റ് ചൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ റൺ ചെയ്യുന്ന ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ Neo credit card life time free ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഈ ഒരു വിൻഡോയിൽ നോക്കിക്കഴിഞ്ഞാൽ ജോയിനിങ് ഫീസ് സീറോ, അതുപോലെ തന്നെ ആനുവൽ ഫീസ് സീറോ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് സീറോ എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ Neo card life time free ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ റൺ ആകുന്ന മറ്റൊരു ഓഫറാണ് ഇപ്പോൾ നിലവിൽ ആക്സിസ് ബാങ്കിൻ്റെ ഏസ് ക്രെഡിറ്റ് കാർഡിന് ജോയിനിങ് ഫീസ് ഇല്ല, ജോയിനിങ് ഫീസ് സീറോ ആണ്. നോർമലി ജോയിനിങ് ഫീസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ ജോയിനിങ് ഫീസ് വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിൽ ആക്സിസ് ബാങ്കിൻ്റെ കാര്യത്തിൽ റൺ ആകുന്നത്. ആക്സിസ് ബാങ്കിൻ്റെ ഈ ഒരു ഏസ് കാർഡും അതുപോലെ തന്നെ എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ട് കാർഡിൻ്റെയും മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ഏസ് കാർഡ് നോക്കാം. ഏസ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റിന് നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ബിൽ പേയ്മെൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ electricity bill payment, water bill payment, gas bill payment, L P G and broadband payment, D T H payment, mobile recharge എന്നിവക്കാണ് നമുക്ക് ഈ ഒരു five percentage cash back benefit വരുന്നത്. ആൻഡ്രോയിഡ് വെർഷൻ ഗൂഗിൾ പേ വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോഴാണ് ഈ ഒരു ബെനിഫിറ്റ് വരുന്നത്. I O എസിൽ നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ സ്വിഗ്ഗി, സൊമാറ്റോ, ഓല എന്നീ മൂന്ന് ബ്രാൻഡുകളിൽ നമുക്ക് നാല് ശതമാനം ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. ഇതിന് രണ്ടിനും കൂടി നമുക്കൊരു ക്യാപ്പ് വരുന്നുണ്ട്. അതായത് ഗൂഗിൾ പേയിൽ കിട്ടുന്ന ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്കിനും സ്വിഗ്ഗി, സൊമാറ്റോ, ഓലയിൽ കിട്ടുന്ന നാല് ശതമാനം ക്യാഷ് ബാക്കിനും കൂടി ഒരു ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് മാക്സിമം അഞ്ഞൂറ് രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. പിന്നെ മറ്റെല്ലാ എലിജിബിൾ സ്പെൻഡിങ്ങിനും, അതിപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, നമുക്ക് ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. മുൻപ് ഇത് രണ്ട് ശതമാനമായിരുന്നു. കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത് തൊട്ടാണ് ഇത് ഒന്നര ശതമാനമാക്കി കുറച്ചത്. അത് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആണ്, പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇനി നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ അല്ലാതെയുള്ള മറ്റു പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. അതുപോലെ തന്നെ ഇ എം ഐ ട്രാൻസാക്ഷൻ, പിന്നെ നമ്മൾ നടത്തിയൊരു ട്രാൻസാക്ഷൻ നമ്മൾ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ വാലറ്റ് ലോഡിങ്, പിന്നെ cash advance, rent payment, purchase of gold അല്ലെങ്കിൽ ജ്വല്ലറി ഐറ്റംസ്, പിന്നെ insurance premium payment, educational service payment, പിന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് പേയ്മെൻറ്റ്, പിന്നെ കാർഡിൻ്റെ മറ്റെന്തെങ്കിലും ഫീസ് ആൻഡ് ചാർജിൻ്റെ പേയ്മെൻറ്റ്, അങ്ങനെയുള്ള കാറ്റഗറികളിൽ നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുകയില്ല. മുൻപ് നമുക്ക് ഗൂഗിൾ പേ അല്ലാതെയുള്ള മറ്റു പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഏപ്രിൽ ഇരുപത് തൊട്ട് മറ്റു പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ ഈ ഒരു കാർഡിൻ്റെ മറ്റൊരു ഫീച്ചറാണ് ലോഞ്ച് ആക്സസ് എന്ന് പറയുന്നത്. നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ വർഷത്തിൽ നാല് തവണ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് അൻപതിനായിരം രൂപയെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഈ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റിൽ കാണുന്നതാണ്. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ ഫ്യൂൾ സർചാർജ് വേവർ വരുന്നുണ്ട്. വൺ പെർസെൻറ്റേജ് സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്. അങ്ങനെ നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അഞ്ഞൂറ് രൂപ വരെ ഈ ഒരു സർചാർജിനതിൽ നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ നമുക്ക് ഫ്യൂൽ ഫില്ലിങ്ങിന് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. അതുപോലെ തന്നെ സർചാർജിൻ്റെ ജി എസ് ടി നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുകയില്ല. അത് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ഇനി ഒരു ഏസ് കാർഡിൻ്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും നോക്കിക്കഴിഞ്ഞാൽ joining fees normally four double nine plus G S T ആണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ജോയിനിങ് ഫീസ് ഇല്ല, സീറോ ആണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ആനുവൽ ചാർജ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി തന്നെയാണ്. പക്ഷേ ആനുവലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിലവിൽ റെൻറ്റ് പേയ്മെൻറ്റ് പോലുള്ള ട്രാൻസാക്ഷനുകൾ ഈ ഒരു ആനുവൽ ചാർജ് വേവ് ചെയ്യാനുള്ള ക്രൈറ്റീരിയയായിട്ട് കൺസിഡർ ചെയ്യുകയില്ല. ഇനി Airtel Axis bank credit കാർഡിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു കാർഡിൽ വരുന്ന ഒരു ബെനിഫിറ്റാണ് welcome benefit എന്ന് പറയുന്നത്.
നമ്മൾ ഈ ഒരു കാർഡ് എടുത്തതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ ആമസോൺ ഇ വൗച്ചർ നമുക്ക് ഒരു welcome benefit ആയിട്ട് കിട്ടുന്നുണ്ട്. കണ്ടീഷൻ വരുന്നത് കാർഡ് എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തണം. ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഡേറ്റ് മുതൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മളെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ആമസോണിൻ്റെ ഒരു ഇ വൗച്ചർ കോഡ് നമുക്ക് എസ് എം എസ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വരുന്ന മറ്റ് ബെനിഫിറ്റുകൾ കൂടുതലായിട്ടും ഈ ഒരു എയർടെൽ my thanks app വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോഴാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ എയർടെൽ മൊബൈൽ, അതുപോലെ തന്നെ broadband, WiFi and D T H bill payment Airtel Thanks app വഴി ചെയ്യുമ്പോൾ നമുക്ക് twenty five percentage cash back കിട്ടും. ക്യാപ്പ് വരുന്നത് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത് മുതൽ മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഇരുന്നൂറ്റൻപത് രൂപ വരെയാണ്. പിന്നെ എയർടെൽ thanks app വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ like gas bill payment, electricity bill payment അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് പത്ത് ശതമാനം ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അതിൻ്റെ ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് നമുക്ക് നേടാനായിട്ട് സാധിക്കുക. പിന്നെ സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റ് പോലുള്ള പ്രിഫേർഡ് മർച്ചൻസിൽ നമുക്ക് പത്ത് ശതമാനം ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. ഇതിനും ക്യാപ്പ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. മറ്റെല്ലാ എലിജിബിൾ ആയിട്ടുള്ള മർച്ചൻസിലും നമുക്ക് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ ഒരു ശതമാനം ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. പ്രിഫേർഡ് മർച്ചന്റ് ആപ്പിൽ നമുക്ക് പത്ത് ശതമാനം cash back benefit up to ഒരു മാസം അഞ്ഞൂറ് രൂപ വരെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടാനായിട്ട് സാധിക്കും. അതിന് കുറച്ച് എക്സ്ക്ലൂഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബാസ്ക്കറ്റിലാണെങ്കിൽ big basket and B B now സ്പെൻഡിങ്ങിനാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുക. അല്ലാതെ നമുക്ക് ബ്യൂട്ടി സ്റ്റോർ, ഫ്രഷോ മീറ്റ്സ് എന്നിങ്ങനെയുള്ള കാറ്റഗറിയിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഇനിയിപ്പോൾ സ്വിഗ്ഗി ആണെങ്കിൽ നമുക്ക് സ്വിഗ്ഗിയിലെ food delivery and dine out ഓപ്ഷനിൽ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ ഇൻസ്റ്റാമാർട്ട് അങ്ങനെയുള്ള ഫീച്ചേഴ്സിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. സൊമാറ്റോ ആണെങ്കിലും ഫുഡ് ഡെലിവറി അതുപോലെ തന്നെ ഡൈനിങ് എന്നിവയിൽ മാത്രമാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുക. അല്ലാതെ നമുക്ക് സോമ ലാൻഡ് അതുപോലെ തന്നെ ബ്ലിങ്കിറ്റ് എന്നീ കാറ്റഗറിയിലൊന്നും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ക്യാഷ് ബാക്ക് ലഭിക്കുകയില്ല. പിന്നെ കോമൺലി ക്യാഷ് ബാക്ക് കിട്ടാത്ത കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ fuel spend, E M I transaction, ഒരു purchase transaction E M I ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ wallet loading, purchase of jewellery items, cash advance എന്നിങ്ങനെ ഈ കാണുന്ന കാറ്റഗറികളിലെല്ലാം നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ക്യാഷ് ബാക്ക് ലഭിക്കുകയില്ല. പിന്നെ ഒരു എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് വർഷത്തിൽ നാല് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്ന തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മൾ മിനിമം ഈ ഒരു കാർഡ് ഉപയോഗിച്ച് അൻപതിനായിരം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. അങ്ങനെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് ഈ കാണുന്നതാണ്. പിന്നെ ഈ ഒരു കാർഡിൽ one percentage fuel surcharge waiver വരുന്നുണ്ട്. ഈ ഒരു എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. എന്നാൽ നമുക്കൊരു welcome offer വരുന്നുണ്ട്. സോ ജോയിനിങ് ഫീസ് നൽകി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ആ മുപ്പത് ദിവസത്തിനുള്ള ഒരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത അഞ്ഞൂറ് രൂപ, അതായത് നമ്മളുടെ ജോയിനിങ് ഫീസ് എന്ന് പറയുന്നത് നമുക്കൊരു ആമസോൺ ഇ വൗച്ചറായിട്ട് നമുക്ക് തിരികെ ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആനുവൽ ഫീസ് വേവ് ചെയ്യാനായിട്ട് സാധിക്കും. ആനുവലി രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. ഇനി ഒരു ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫിനാൻസ് ചാർജ് വരുന്നത് Monthly interest three point six percentage ആണ്. ആനുവലി ആകുമ്പോൾ അത് fifty two point eight six percentage ആണ്. എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ രണ്ടര ശതമാനം മിനിമം അഞ്ഞൂറ് രൂപ plus G S T cash withdrawal fees ഈടാക്കും. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് അപ് ടു അഞ്ഞൂറ് രൂപ വരെയാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇല്ല. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അയ്യായിരം രൂപ വരെയാണെങ്കിൽ അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി. ഇനിയിപ്പോൾ പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് വരുന്നത്. പിന്നെ ഓവർ ലിമിറ്റ് പെനാൽറ്റി ചാർജ് വരുന്നത് ഓവർ ലിമിറ്റ് എമൗണ്ടിൻ്റെ two point five percentage plus G S T, minimum അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. സോ ഇതൊക്കെയാണ് എസ് കാർഡിൻ്റെയും അതുപോലെ തന്നെ എയർടെൽ ആക്സിസ് ബാങ്ക് കാർഡിൻ്റെയും വിശദാംശങ്ങൾ. നിങ്ങൾ ഈ കാർഡുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പേഴ്സണലി ഞാൻ ഈ ഒരു എസ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. കറക്റ്റായിട്ട് ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. മുൻപ് ഈ പറഞ്ഞ കാർഡിൻ്റെ ഡിവാലുവേഷൻ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഒരു കാർഡിനില്ല. മുൻപ് നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു, അത് ഒന്നര ശതമാനമാക്കി കുറച്ചു. അതുപോലെ തന്നെ നമുക്ക് മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ യൂട്ടിലിറ്റി ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ മറ്റു പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും കിട്ടുകയില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഡിവാലുവേഷൻ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഈ ഒരു കാർഡ് ഉപയോഗിച്ചില്ല. ഞാൻ കാർഡ് എടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിയുന്നു. ഇതുവരെയായിട്ടും ആനുവൽ ഫീസും കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡിങ് ഉള്ളതിനാൽ ആനുവൽ ഫീസ് കൃത്യമായിട്ട് വേവ് ചെയ്ത് കിട്ടാറുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായിട്ട് ഓരോ ട്രാൻസാക്ഷനും ആ ട്രാൻസാക്ഷനിൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് എത്രയാണെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതിന് കുറച്ച് ദിവസം മുൻപായിരിക്കും നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.